Ayodhya യിലെ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തേണ്ട വിഗ്രഹത്തെ ക്ഷേത്ര ട്രസ്റ്റ് വോട്ടെടുപ്പിലൂടെയാണ് തെരഞ്ഞെടുത്തത്. അഞ്ചടിയോളം ഉയരമുള്ള പ്രധാനമൂർത്തി രാംലല്ലയുടെ മൂന്ന് ശില്പങ്ങളാണ് തയ്യാറാക്കിയിരുന്നത്. കൃഷ്ണശിലയിലും വെള്ള മക്രാണ മാർബിളിലും അടക്കം മൂന്ന് ശില്പങ്ങൾ കൊത്തിയെടുത്തതിൽ ഒരെണ്ണം തിരഞ്ഞെടുക്കുകയായിരുന്നു. ഏത് ശിലയിലെ ശില്പമാണെന്ന വിവരം പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടിന്, അതായത് ഇന്ന് രഹസ്യമാക്കി വയ്ക്കാനാണ് ട്രസ്റ്റിന്റെ തീരുമാനം. അതേസമയം ഇന്ത്യയുടെ വികസന കുതിപ്പിൽ Ayodhya പുതിയ ഊർജ്ജമാകുമെന്നും ജനുവരി ഇരുപത്തിരണ്ടിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ ലോകം ഉറ്റുനോക്കുകയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. വികസനവും പൈതൃകവും ചേർന്ന ശക്തിയാണ് രാജ്യത്തെ നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം Ayodhya യിൽ വിവിധ ഉദ്ഘാടനങ്ങൾ നിർവഹിച്ച പൊതുയോഗത്തിൽ സംസാരിച്ച മോദിയാണ് ഇങ്ങനെ പറഞ്ഞത്. പുതുതായി നിർമ്മിച്ച മഹർഷി വാൽമീകി അയോധ്യാധാം ഇന്റർനാഷണൽ വിമാനത്താവളവും നവീകരിച്ച അയോധ്യാധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും രാജ്യത്തിന് തുറന്നുകൊടുത്തിരുന്നു. Ayodhya യിൽ നിന്ന് ഡൽഹി ആനന്ദ് വിഹാറിലേക്കടക്കം ആറ് വന്ദേ ഭാരതും രണ്ട് അമൃത് ഭാരത് ട്രെയിനുകളും ഫ്ളാഗ് ഓഫ് ചെയ്തിരുന്നു. Ayodhya യിൽ പതിനൊന്നായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെയും ഉത്തർപ്രദേശിലെ മറ്റ് പ്രദേശങ്ങളിൽ നാലായിരത്തി അറുന്നൂറ് കോടി രൂപയുടെയും വികസന പദ്ധതികളും ഉദ്ഘാടനം ചെയ്തിരുന്നു. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നടക്കുന്ന ഇന്ന് Ayodhya സന്ദർശിക്കരുതെന്നും പകരം എല്ലാ ഇന്ത്യക്കാരും വീട്ടിൽ ദീപം തെളിയിക്കണമെന്നും പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചിരുന്നു. ഇരുപത്തിമൂന്ന് മുതൽ എപ്പോൾ വേണമെങ്കിലും വരാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രമെന്ന പ്രത്യേകതയോടെയാണ് Ayodhya യിലെ രാമക്ഷേത്രം പണി കഴിപ്പിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ രൂപഘടന തയ്യാറാക്കിയത് അഹമ്മദാബാദിലെ വാസ്തുശില്പികളായ ചന്ദ്രകാന്ത് സോംപുരയും മകൻ ആശിഷ് സോംപുരയുമാണ്. ഇരുപത്തിയെട്ടായിരം ചതുരശ്രയടി വിസ്തൃതിയിൽ നൂറ്റി അറുപത്തി ഒന്നടി ഉയരത്തിലാണ് ക്ഷേത്ര നിർമ്മാണം. ക്ഷേത്രത്തിന്റെ അടിത്തറയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഝാൻസി, ബിത്തൂരി, ഹൽദിഘട്ടി, യമുനോത്രി, ചിത്തോർഗഡ്, സുവർണക്ഷേത്രം തുടങ്ങി രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് പ്രദേശങ്ങളിൽ നിന്നുള്ള മണ്ണാണ്. സോമനാഥ ക്ഷേത്രം ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള നൂറിലധികം ക്ഷേത്രങ്ങൾ രൂപകൽപ്പന ചെയ്ത വാസ്തുശില്പി കുടുംബമാണ് സോംപുര കുടുംബം. മുഖ്യ വാസ്തുശില്പി ചന്ദ്രകാന്ത് സോംപുരയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ മക്കളായ ആശിഷിന്റെയും നിഖിലിന്റെയും പിന്തുണയോടെയാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം. ക്ഷേത്ര വാസ്തുവിദ്യയിൽ തലമുറകളായി കാത്തുസൂക്ഷിക്കുന്ന പാരമ്പര്യമുള്ള കുടുംബമാണ് സോംപുര. ക്ഷേത്രം പണികഴിപ്പിച്ചിരിക്കുന്നത് പൂർണ്ണമായും കല്ലുകളിലാണ്. ഇരുമ്പോ ഉരുക്കോ ഉപയോഗിച്ചിട്ടില്ല. ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിച്ച ഇഷ്ടികകളിൽ ശ്രീരാം എന്നെഴുതിയിട്ടുണ്ട്. രാമക്ഷേത്രത്തെ രാമസേതു നിർമ്മാണത്തെക്കുറിച്ചുള്ള ഐതിഹ്യത്തിന്റെ ഓർമ്മയ്ക്കാണിത്. രാജ്യത്തെ ആത്മീയ സൗഹാർദ്ദത്തിന്റെ സൂചകമായി തായ്ലൻഡിൽ നിന്നുള്ള മണ്ണ് പ്രാണപ്രതിഷ്ഠാ ദിനത്തിനായി അയച്ചിട്ടുണ്ട്. ഇന്ന് രാംലല്ലയുടെ അഭിഷേക ചടങ്ങിനായാണിത്. ഭൂമിശാസ്ത്രപരമായ അതിരുകൾക്കപ്പുറം ശ്രീരാമ പൈതൃകത്തിന്റെ സാർവത്രിക അനുരണനത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മൂന്ന് നിലകളിലായി രണ്ട് ദശാംശം ഏഴ് ഏക്കറിലായി പരന്നുകിടക്കുന്ന രാമക്ഷേത്രം ഭക്തർക്ക് ഒരു നവാനുഭവം ആയിരിക്കും സമ്മാനിക്കുക. മൂന്ന് നിലകളിൽ താഴത്തെ നിലയിൽ ശ്രീരാമന്റെ ജീവിതം പൂർണ്ണമായി ചിത്രീകരിക്കുന്നു. ശ്രീരാമന്റെ ദർബാറായി പണികഴിക്കപ്പെടുന്ന ഒന്നാമത്തെ നിലയായിരിക്കും ഇവിടേക്കെത്തുന്ന ഭക്തരെ ഏറ്റവും അധികം ആകർഷിക്കാൻ പോകുന്നത്. രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്നുള്ള പിങ്ക് സാൻഡ്സ്റ്റോണായ ബൻസി പഹർപൂർ ഉപയോഗിച്ചാണ് ദർബാർ ഹാൾ പണി കഴിപ്പിച്ചിരിക്കുന്നത്. മുന്നൂറ്റി അറുപത് അടി നീളവും ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചടി വീതിയും നൂറ്റി അറുപത്തി ഒന്നടി ഉയരവുമാണ് ക്ഷേത്രത്തിനുള്ളത്. മൂന്ന് നിലകളുള്ള ക്ഷേത്രത്തിന് ആകെ പന്ത്രണ്ട് ഗേറ്റുകളാണുള്ളത്. പുണ്യനദികൾ, തലമുറകളെ കാത്തിരിക്കുന്ന ചെമ്പ് തകിട്, നാഗർ വസ്തുകല, ഓഗസ്റ്റ് അഞ്ചിന് നടന്ന അഭിഷേക ചടങ്ങിൽ ഇന്ത്യയിലെ നൂറ്റി അൻപത് നദികളിൽ നിന്നുള്ള പുണ്യജലമായിരുന്നു ഉപയോഗിച്ചത്. കൂടാതെ വരും തലമുറയ്ക്കായി കരുതി വച്ചിരിക്കുന്ന ചെമ്പ് തകിടും രാമക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. ഈ ടൈം ക്യാപ്സൂൾ ക്ഷേത്രത്തിന് താഴെ രണ്ടായിരം അടി താഴ്ചയിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ഈ ചെമ്പ് തകിടിൽ ക്ഷേത്രത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട വിവരങ്ങളും ശ്രീരാമനെക്കുറിച്ചും അയോധ്യയെക്കുറിച്ചുമുള്ള വിവരങ്ങളുമാണ് പതിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ സ്വത്വം വരും തലമുറകൾക്കായി കാത്തുസൂക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഇതെന്ന് ക്ഷേത്ര നിർമ്മാണത്തിന്റെ ചുമതലയുള്ള ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ട്. നാഗർ ശൈലിയിലുള്ള മുന്നൂറ്റി അറുപത് തൂണുകളാണ് ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് ഈ തൂണുകൾ. News desk Keralakaumudi.